ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാണ് ഓട്ടട കേട്ടോ. ഓട്ടട ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയാൻ മതിയാവും. അപ്പോൾ രാത്രി നമ്മൾ വെള്ളപ്പത്തിന് അരി ഇട്ട് വെച്ചാൽ അത് അരയ്ക്കാൻ മറന്നു പോയാലും പേടിക്കാനൊന്നുമില്ല. രാവിലെ ഇതുപോലെ നല്ല സോഫ്റ്റായിട്ടുള്ള ഓട്ടടക്ക് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ ഞാൻ ഒരു മൂന്ന് ഗ്ലാസ് അരി ഇതാ ഇതുപോലെ കഴുകി വെച്ചതാണ്. കുറേ സമയമായിട്ട് അത് വെള്ളത്തിലിട്ട് വെച്ച അരിയാണ്. പിന്നെ ഒരു കുഞ്ഞു ബൗളിൽ ഒരല്പം ചോറ് എടുക്കണം. രാത്രിയത്തെ ചോറ് എടുത്താൽ മതി. പിന്നെ ഒരു മുറി തേങ്ങ എടുക്കണം കേട്ടോ. ഇനി അത് മൂന്നും കൂടെ ഒന്ന് അരച്ചെടുക്കണം. നന്നായി കഴുകി കൊട്ടയിൽ ഊറ്റിയിട്ട ശേഷം വേണം അരച്ചെടുക്കാൻ കേട്ടോ. നല്ല ഇളം ചൂടുവെള്ളത്തിൽ വേണം കേട്ടോ ഇത് അരച്ചെടുക്കാൻ. നമ്മൾ ഒരു പാത്രത്തിൽ ഇളം ചൂടുവെള്ളം എടുത്ത് വെക്കണം. അതിന് അത് ഒഴിച്ചിട്ടാണ് ഇത് അരച്ചെടുക്കുന്നത്. അപ്പോൾ അതാ ഇതുപോലെ ഇതേ പരുവത്തിൽ ഒരു മാവ് റെഡിയാവും. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് അത് ചുട്ടെടുക്കാം. അധികം ടൈറ്റ് വേണ്ട, എന്നാൽ ഒട്ടും ലൂസായി പോവാൻ പാടില്ല. അങ്ങനെയുള്ളൊരു മാവാണ് വേണ്ടത്. അപ്പോൾ ഇതേപോലെ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് ഇളക്കിയ ശേഷം അത് അടുപ്പിലാണ് കേട്ടോ ഇത് ചുട്ടെടുക്കുന്നത്. ഓട്ടട നമ്മൾ അടുപ്പിലാണ് ഇടുന്ന ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി തന്നെ ഞാനൊരു കലത്തിൻ്റെ അടുപ്പിലൊക്കെ തീയൊക്കെ കൂട്ടി റെഡിയാക്കിയതാണ്. ഇതിന് ചേരിയാണ് കേട്ടോ കത്തിക്കുന്നത്. അപ്പം ഞാനൊരു പത്തിരിച്ചട്ടി വെച്ചിട്ടുണ്ട്. വിറകൊന്നും കത്തിക്കേണ്ട ആവശ്യമില്ല, ചേരി കത്തിച്ചാൽ മതി കേട്ടോ. തേങ്ങ പൊളിച്ചെടുക്കുന്ന ചകിരിയാണ് കേട്ടോ. ഇവിടെ ഇതിന് ചേരി എന്നാണ് കേട്ടോ പറയുക. ചട്ടി നന്നായി ചൂടായി വന്ന ശേഷം വേണം അതിലേക്ക് മാവ് കോരി ഒഴിക്കാൻ. അപ്പോൾ ഒരു കയ്യിൽ മാവ് കോരി ഒഴിച്ചുകൊണ്ട് ഇനി വേണമെങ്കിൽ ഇത്തിരി കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായത് അടച്ചു വെക്കണം. ഞാനിവിടെ ഒരു വെള്ളപ്പത്തിൻ്റെ ചട്ടീൻ്റെ മൂടിയെടുത്താണ് അടച്ചത് കേട്ടോ. ഇനി നന്നായി കത്തിച്ച ശേഷം വേണത് തുറന്ന് നോക്കാൻ. അപ്പോൾ നമുക്ക് ഇടയ്ക്ക് തുറന്ന് നോക്കാം, ആയെങ്കിൽ മാത്രം മറിച്ചെടുത്താൽ മതി. അപ്പോൾ ഞാൻ ഇതാ തുറന്ന് നോക്കുമ്പോൾ നടു ഒന്നുകൂടെ വേവാണ്ട്. അപ്പോൾ ഒരു കയ്യിൽ വെച്ചെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. എന്നാൽ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് മറിച്ചെടുക്കാം. ഇത് മറിച്ചിടേണ്ട ആവശ്യമില്ല, ഒരു ഭാഗം ഇടുമ്പോഴത്തേക്ക് തന്നെ വെന്തോളൂ കേട്ടോ. അങ്ങനെ എല്ലാ ഓട്ടടയും നമുക്കിതുപോലെ ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് രാവിലെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു കടിയാണ് ഈ ഓട്ടട. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നൊരു ഇതാണ്. ഇതിൽ നമ്മൾ വേറെ ഒരു ഇതും ചേർക്കുന്നില്ല, വെളിച്ചെണ്ണയോ കോഴിമുട്ടയോ ഒന്നും ചേർക്കുന്നില്ല. ഇപ്പോൾ ഈ അരിയും ചോറും തേങ്ങയും ഉപ്പും ഇത്രയും സാധനങ്ങൾ മാത്രമേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ കമൻറ്റുകളൊക്കെ എഴുതി അറിയിക്കണം. അപ്പം പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.